ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശ്യം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരൂം തം നമാമി. അംബാമംബുജസംസ്ഥിതാം ധൃതശുഗാം പീയൂഷഹസ്തോജ്വലം ആപീനസ്തനഭാരമണ്ഡിതതനും ചിന്മുദ്രയാ ജ്ഞാനദം ശ്രീനാരായണദേവ വന്ദിതപദാം ക്ഷൗമാംബരാം ഭാരതിം ധ്യായേ ധ്യാനവിദാതൃപുസ്തകലസത്പാണീം ശിവാം ശാരദാം. അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപമായ നിത്യചൈതന്യമായ ശ്രീനാരായണ പരമഹംസന്റെ പാദാരവിന്ദങ്ങളിൽ നിറഞ്ഞ പ്രണാമം. വഴിയും വഴികാട്ടിയുമായ മഹാഗുരുവിലേക്ക് നയിക്കുന്ന ആചാര്യപാദങ്ങളിൽ വന്ദനം. സുഹൃതികളും ജിജ്ഞാസുക്കളും സ്നേഹനിധികളുമായ Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും വിനീത നമസ്കാരം. ഈ നവരാത്രി ദിനങ്ങളിൽ ദേവിയെ 9 ഭാവങ്ങളിൽ ആരാധിച്ചു വരുന്ന ഈ ദിവസങ്ങളിൽ ശ്രീനാരായണ മാമുനിയാൽ വിരചിതമായ ജനനീ നവരത്നമഞ്ജരി എന്ന ഉജ്ജ്വലമായ അദ്വൈത വേദാന്ത കൃതിയുടെ ഓരോ മന്ത്രവും ഓരോ ദിവസവും മനനത്തിനായിട്ട് നാം എടുത്തു വരുന്നു. ഇന്ന് സിദ്ധിദാത്രിയായി ദേവിയെ ആരാധിക്കുന്ന ഈ 9-ാമത്തെ ദിവസം ജനനീ നവരത്നമഞ്ജരിയുടെ 9-ാമത്തെ മന്ത്രമാണ് നാം മനനത്തിനായിട്ടെടുക്കുന്നത്. നമുക്കറിയാം, 1912 മെയ് 1 ശിവഗിരിയിൽ ഗുരു ജ്ഞാനസ്വരൂപിണിയായ ശാരദയെ പ്രതിഷ്ഠിച്ചു. സർവവിദ്യയുടെയും ദേവതയായ ഈ ജ്ഞാനസ്വരൂപിണിയെ ഏകാഗ്രതയോടെ ഉപാസിച്ചാൽ മായയായി വിലസുന്ന അജ്ഞാനത്തിന്റെ ആവരണമില്ലാതാകും. മനുഷ്യന് സർവശ്രേയസ്സുമുണ്ടാകുവാനുള്ള ജ്ഞാനപ്രകാശമാണ് ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠയിലൂടെ ഗുരുദേവൻ പ്രസരിപ്പിച്ചത്.
ശാരദ അറിവിൻ്റെ സ്വരൂപിണിയാണ്. ഒന്നായ മാമതിയായും മൂലമതിയായും ഉല്ലാഘബോധജനനിയായും ഗുരുദേവൻ വെളിപ്പെടുത്തുന്ന ആ ജനനിയുടെ തിരുസ്വരൂപം ജനനി നവരത്നമഞ്ജരിയിലൂടെ വെളിപ്പെടുത്തുന്നു. ശാരദാമഠത്തിന്റെ ശിലാസ്ഥാപന വേളയിൽ തൃപ്പാദങ്ങളിൽ നിന്നും പ്രസരിച്ച ആ അനുപമേയ വാഗ്മയത്തിന്റെ പഠനവും ശ്രീ ശാരദാ സങ്കല്പവും ഈ നവരാത്രി ദിനങ്ങളിൽ നമുക്ക് മനനവിധേയമാക്കുവാൻ ഒന്നായ മാമതിയും മേലായ മൂലമതിയുമായ ശാരദാംബയുടെയും ശ്രീനാരായണ പരമഹംസദേവന്റെയും കൃപാതിരേകം ഏവരിലും അനസ്യൂതം പ്രവഹിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്ന് സിദ്ധിദാത്രി രൂപത്തിൽ ദേവിയെ ആരാധിക്കുന്ന ഈ പുണ്യദിനത്തിൽ ജനനീ നവരത്നമഞ്ജരിയുടെ 9-ാമത്തെ ശ്ലോകം നമുക്ക് അർത്ഥവിചാരത്തിനായിട്ടെടുത്ത് ഈ മന്ത്രം ഭക്തിപൂർവം മനനം ചെയ്ത് ആ അമ്മയുടെ, ആ ജഗദംബയുടെ പാദാരവിന്ദങ്ങളിലേക്ക് നമുക്ക് അർച്ചന കുസുമങ്ങളായി സമർപ്പിക്കാം. കൃതിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിലനിൽപ്പിൻ്റെ ശാസ്ത്രീയമായ പരമസത്യം മനസ്സിലുറപ്പിക്കാം. നിശ്ചലമായി ആനന്ദഘനമായി എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ ഏകമായ ബോധം ഒന്നു മാത്രമേ ഉള്ളൂ. ബ്രഹ്മസത്യം ജഗത് മിഥ്യ. വേദാന്തം പരമാവധി വരച്ചു കാണിക്കുന്ന കൃതിയാണ് ജനനി നവരത്നമഞ്ജരി. പ്രത്യക്ഷത്തില് ഒരു സ്തോത്രകൃതിയാണെന്ന് തോന്നും. ബ്രഹ്മസത്യം മനസ്സിൽ ഉറപ്പിക്കണം. ഈശാവാസ്യമിതം സർവം സർവം ഖല്ലിതം ബ്രഹ്മ. അർത്ഥവിചാരം ചെയ്താൽ ആ വേദാന്തത്തിന്റെ ഗഹനമായ ആഴതലങ്ങളിലേക്ക് നമ്മെ എത്തിക്കുന്ന കൃതിയാണിത്. സ്വാനുഭൂതി സമ്പന്നതയിൽ നിന്ന് മാത്രം വരുന്ന കാര്യങ്ങളാണ് ഗുരുദേവ കൃതികളിൽ നിറഞ്ഞിരിക്കുന്ന, കവിത്വം നിറഞ്ഞു തുളുമ്പുന്ന കൃതിയാണിത്. കാവ്യദേവത നൃത്തം ചെയ്യുന്ന കൃതി. ജനനിക്കായി സമർപ്പിക്കുന്ന 9 രത്നങ്ങളുടെ ഒരു പൂങ്കുല എന്നാണ് ജനനി നവരത്നമഞ്ജരിയുടെ എന്ന വാക്കിന്റെ അർത്ഥം. മുത്ത്, മാണിക്യം, മരതകം, വൈഡൂര്യം, ഗോമേദകം, വൈര്യം, പത്മരാഗം, പവിഴം, ഇന്ദ്രനീലം എന്നിവയാണ് നവരത്നങ്ങൾ. ഓരോ രത്നത്തിനും അതിൻ്റെതായ തിളക്കവും അമൂല്യതയുമുണ്ട്. അതുപോലെ ഈ സ്തോത്രത്തിലെ ഓരോ പദ്യവും ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കാവുന്ന അമൂല്യ രത്നങ്ങളാണ് എന്നർത്ഥം. ഈ രത്നമഞ്ജരി ജനനിക്കുള്ള കാണിക്കയാണ്, പാദകാണിക്ക. ജനനി എന്ന പദം തന്നെ അമ്മ എന്ന അർത്ഥത്തിൽ ഗുരു ഉപയോഗിച്ചിരിക്കുന്നു. ജനനി എന്നാൽ ജനി പ്രാദുർഭവ എന്നാണ് നിരുക്തി. മുമ്പേ ഉണ്ടായിരുന്ന ഒന്നിനെ ജനിപ്പിക്കുന്നവൾ ആരോ അവൾ ജനനി. അഥവാ മൂടുപടം മാറ്റി സത്യത്തെ കാണിച്ചു തരുന്നവൾ ആരോ അവൾ ജനനി. ലളിതാ സഹസ്രനാമം തുടങ്ങുന്നതിനെ ശ്രീമാത എന്ന വാക്കുകൊണ്ടാണ്. ജനനി, പ്രസവിത്രി, അംബിക എന്നെല്ലാം ലളിതാ പരമേശ്വരിയെ കുറിക്കാൻ അമ്മ എന്ന പര്യായ പദങ്ങൾ ആവർത്തിച്ചു വരുന്നുണ്ട്. പക്ഷേ ജനനി എന്ന പദത്തിന്റെ അർത്ഥശേഷി മറ്റു പദങ്ങൾക്കില്ല. കുഞ്ഞിന് ജന്മം നൽകുന്നവളാണ് ജനനി. പക്ഷെ മുന്നേ ഉണ്ടായിരിക്കുന്നതും ഇപ്പോൾ ഉള്ളതും ഇനി ഉണ്ടാകാനിരിക്കുന്നതുമായ ത്രികാലാതീതമായ ഒന്നാണ് ആത്മാവ്. പണ്ടേ ഉള്ള അതിന് സ്ഥിതി ചെയ്യാൻ ഒരു കൂടിനെ അല്ലെങ്കിൽ പിണ്ഡത്തെ നൽകുക മാത്രമാണ് ജനനിക്ക് കരണീയമായിട്ട്. ആ പിണ്ഡത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ചൈതന്യം ഇവിടെ പണ്ടേ ഉള്ളത് തന്നെയാണ്. എത്ര പിണ്ഡങ്ങൾ ജനിച്ച് പരിണമിച്ച് നശിച്ചു പോയാലും ചൈതന്യത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. ഇപ്പൊ തിരമാലകൾ എത്ര തന്നെ ഉയർന്നമർന്നാലും മാറ്റം വരാത്ത കടല് പോലെ അപ്രകാരം മാറ്റമില്ലാതെ നിൽക്കുന്നതും ഏകവുമായ ഒന്നാണ് പ്രപഞ്ചപ്പൊരുളായ ആ ബ്രഹ്മം. ഇന്ന് നമുക്ക് മനനത്തിനായിട്ട് ലഭിച്ചിരിക്കുന്നത് ജനനീ നവരത്നമഞ്ജരിയുടെ 9-ാമത്തെ ശ്ലോകമാണ്. ശ്ലോകം 9. ഭൂവാദിഭൂതമതിനാവാസമില്ല വെറുമാഭാസമാം ഇതറിവിന്നാഭാവിശേഷം ഇതിനാവാസമിങ്ങുലകിൽ ആപാദിതം ഭവതിയാൽ നാവാദിതൻ വിഷയിതാവാസമറ്റ ഭവതാവാസം ആകെ വിലസും ദ്യോവാണതിൻ്റെ മഹിമാവാരറിഞ്ഞു ജനനി വാഴ്ത്തുവാനുമരുതേ. ഭൂവാദിഭൂതമതിന് ഭൂമി തുടങ്ങിയായ പഞ്ചഭൂതങ്ങൾക്കും പഞ്ചഭൂത സംഘാതമായിട്ടുള്ള ഈ പ്രപഞ്ചത്തിനും സ്വന്തമായ നിലനിൽപ്പില്ല. വെറും തോന്നൽ മാത്രമാണ്. ഈ ജഗത്ത് മായയുടെ ഒരു ഇന്ദ്രജാല പ്രകടനമാണ്. അമ്മേ, ഈ ലോകത്തിന്റെ നിലനിൽപ്പ് അറിവ് തന്നെയായ നിന്നാൽ ഉണ്ടാക്കി തീർക്കപ്പെട്ടതാണ്. നീയാകുന്ന ആ ചിതാകാശത്തിലാണ് സകലതും ഇരിക്കുന്നത്. ഉള്ളത് അഖണ്ഡ ബോധരൂപമായ ബ്രഹ്മം മാത്രമാണ്.
ബാക്കിയെല്ലാം ഉണ്ടെന്ന് തോന്നുന്ന ഭ്രമദൃശ്യങ്ങളാണ്. വെറും ആഭാസമാമിത് അറിവിന്നാഭാവിശേഷം, വെറും ഒരു പ്രതിച്ഛായ മാത്രമാണ്. ഈ പ്രപഞ്ചം അറിവിനുണ്ടാകുന്ന വിശേഷ രൂപത്തിലുള്ള പ്രകടഭാവം മാത്രമാണ്. ഭൂവാദിഭൂതമതിനാവാസമില്ല, വെറും ആഭാസമാം ഇത് അറിവിന്നാഭാവിശേഷം. ഇതിനാവാസമിങ്ങുലകിൽ, ഇതിന്റെ നിലനിൽപ്പ് ഈ ലോകത്തിൽ അറിവ് തന്നെയായ നിന്നാൽ ഉണ്ടാക്കി തീർക്കപ്പെട്ടതാണ്. നാവാതിതൻ വിഷയിതാവാസമറ്റ, നാവ് തുടങ്ങിയ ഇന്ദ്രിയങ്ങൾക്ക്, പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിഷയി എന്ന പദവിക്ക് സ്ഥാനമില്ലാത്ത നിന്റെ വാസസ്ഥാനം ഭവത് ആവാസം ആകെ വിലസും ദ്യോവാണ്, എങ്ങും പ്രകാശിക്കുന്ന ആ ചിതാകാശമാണ്. അതിൻ്റെ മഹിമാവ്, അതിൻ്റെ മാഹാത്മ്യം ആരറിഞ്ഞു? ആർക്കാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്? ജനനി വാഴ്ത്തുവാനും അരുതേ, അമ്മയെ അതിനെ വാഴ്ത്തുവാനും സാധിക്കുന്നില്ലല്ലോ. അപ്പൊ പുറമേ വസ്തുക്കൾ ഉള്ളതുകൊണ്ടാണ് അവയെ അറിയാൻ ഇടവരുന്നത് എന്നുള്ള നിഗമനം യുക്തിക്ക് നിരക്കുന്നത് തന്നെയാണ്. എന്നാൽ സത്യത്തെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ദൃശ്യപ്രപഞ്ചം കണ്ണുകൊണ്ട് കാണുന്നത് ഇല്ലാത്തതാണ്, ഒരു മായയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്. എന്നാൽ സത്യത്തെ കണ്ടു കഴിയുമ്പോൾ അറിവിൻ്റെ ഈ നിമിത്തങ്ങളൊന്നും ഉള്ളവയല്ലെന്ന് ബോധ്യപ്പെടും. പുറമേയുള്ള കാഴ്ചകൾ അറിവിനെ ഉണ്ടാക്കുകയല്ല, നേരെ മറിച്ച് അറിവ് തൽക്കാലത്തേക്ക് ഈ കാഴ്ചകളെ ഉണ്ടാക്കുകയാണ്. ഗുരുവിന്റെ ആത്മോപദേശ ശതകം 33-ാമത്തെ മന്ത്രത്തിൽ ഇങ്ങനെ പറയും: അറിവ് നിജസ്ഥിതിയിങ്ങറിഞ്ഞിടാനായി ധരമുതലായ വിഭൂതിയായി താനേ അറിയും അവസ്ഥയിലേറി മാറി വട്ടം തിരിയും അലാത സമം തിരിഞ്ഞിടുന്നു. ഒരു ജിജ്ഞാസുവിനെ പ്രേരിപ്പിച്ച് തന്റെ പൂർണ്ണരൂപം വെളിപ്പെടുത്തി കൊടുക്കാനായി ബ്രഹ്മസത്ത തന്നെയാണ്, അറിവ് തന്നെയാണ് ഭൂമി മുതലായ ദൃശ്യങ്ങളെ ഉള്ളതാക്കി കാണിക്കുന്നത്. ഇവിടെ വട്ടം കറങ്ങുന്ന ഒരു തീക്കൊള്ളിയിൽ നിന്നും നീണ്ടതും വളഞ്ഞതുമായ രേഖകൾ ഉണ്ടാകുന്നത് പോലെയാണ് അറിവിൽ നിന്നും ബാഹ്യ ദൃശ്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ തീക്കൊള്ളിയെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നും വേർപെട്ട് നീണ്ടു വളഞ്ഞുള്ള രേഖകളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് ബോധ്യമാകും. അതുപോലെ അറിവിനെ പൂർണ്ണമായി അറിഞ്ഞു കഴിയുമ്പോൾ അതിൽ നിന്നും വേർപെട്ട് ഒരു ദൃശ്യവും ഉണ്ടായിട്ടില്ലെന്നറിയാറാകും. നേരത്തെ കണ്ടിരുന്നവ അറിവിലുണ്ടായ വെറും തോന്നലുകൾ. ഒരു സത്യനിഷ്ഠന്റെ ഈ അനുഭവ രഹസ്യമാണ്.
ഗുരുദേവൻ പൂവാദിഭൂതം അതിനാവാസമില്ല, വെറും ആഭാസമാം ഇത് അറിവിന് ആഭാവിശേഷം എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു സംശയം, എന്നാൽ പിന്നെ ഈ അറിവിന്റെ ഈ ആഭാവിശേഷങ്ങൾ ഉണ്ടാക്കി കാട്ടുന്നത് ആരാണ്? അറിവിലാണ് എല്ലാം കാണപ്പെടുന്നതെങ്കിൽ അറിവിന്റെ ശക്തി തന്നെയാണ് എല്ലാ കാഴ്ചകളെയും ഉള്ളതാക്കി കാണിക്കുന്നതെന്ന് തീർച്ചയാണ്. ഈ ശക്തിയാണ് മായ എന്ന് പറഞ്ഞ ബ്രഹ്മശക്തിയായിട്ടുള്ള മായ. അമ്മ, ഈ ഭൂമി തുടങ്ങിയ പഞ്ചഭൂതങ്ങൾക്കും അവയുടെ സംഘാതമായി പ്രപഞ്ചത്തിനും സ്വന്തമായ നിലനിൽപ്പില്ല. ഇതൊക്കെ വെറുമൊരു നിഴൽ പോലുള്ളത് മാത്രമാണ് ഏക സത്യമായിരിക്കുന്ന അറിവിൽ. അത് ഏകമാണ്, നിത്യമാണ്, വിമലമാണ്, അചലമാണ്. അപ്പൊ ആ അറിവിൽ നിന്നുണ്ടാകുന്ന പലതരം പ്രകാര വിശേഷങ്ങൾ മാത്രമാണ് ഈ പ്രപഞ്ചം. അതിനുണ്ടെന്ന് തോന്നുന്ന നിലനിൽപ്പ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന കേവലം അറിവ് മാത്രമായ നീയാണ്. അങ്ങനെയുള്ള നിന്നെ വിഷയമാക്കുന്ന വിഷയിയായിരിക്കാൻ ഒരു ഇന്ദ്രിയത്തിനും മനസ്സിനും കഴിയും. നിന്റെ വാസസ്ഥാനം എങ്ങും പ്രകാശിക്കുന്ന ആകാശമാണ്, ആ ചിതാകാശമാണ്. അതിന്റെ പരമാർത്ഥത്തിലുള്ള മാഹാത്മ്യം അറിയാൻ ആർക്കാണ് കഴിയുന്നത്? അമ്മേ, നിന്നെ വാഴ്ത്തുവാൻ ശക്തിയില്ലാതെ എൻ്റെ വാക്കുകൾ മൗനത്തിലമരുന്നു. ദേവീ സ്തവത്തിൽ പറയും, മൊഴി വന്ന് മൗനനിലയായി മുഴങ്ങുന്നിത. അല്ലെങ്കിൽ സുബ്രഹ്മണ്യ കീർത്തനത്തിൽ പറയും മൗന പൂന്തേനൊഴുക്കേ എന്ന് പറയും. ആത്മോപദേശ ശതകത്തിൽ തന്നെ 97-ാമത്തെ മന്ത്രത്തിൽ പറയും മൗന ഘന അമൃതാപ്തി എന്ന് പറയുന്നുണ്ട്. അത് വാക്കുകൾ കൊണ്ട് നമുക്ക് വിശദീകരിക്കാവുന്നതിലും അപ്പുറത്താണ്. അമ്മേ, ഈ ലോകമുണ്ടെന്നുള്ള അനുഭവവും എന്നാൽ അതിൻ്റെ അനിർവചനീയതയും മുഖാന്തരമാണ് സത്യം എന്താണ് എന്ന് ഞാൻ അന്വേഷിക്കാൻ ഇടയായി. അങ്ങനെ സൂക്ഷ്മമായി അന്വേഷിച്ചപ്പോൾ ഞാൻ കണ്ടെത്തിയിരിക്കുന്നത് നീ മാത്രമാണ് ഒരൊറ്റ സത്യം, ബ്രഹ്മസത്യം ജഗത് മിഥ്യ. മറ്റൊന്നിനും സ്വന്തമായ ഉണ്മയില്ല. ഞാനും ഞാൻ ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചവുമൊക്കെ പഞ്ചഭൂത സംഘാതമാണ്. മണ്ണും ജലം കനലും അമ്പരമോട് കാറ്റും എണ്ണിപ്പിടിച്ചറയിലിട്ടെരിയും കൊളുത്തി. അപ്പൊ ഈ പഞ്ചഭൂതങ്ങളെ വിവിധ അനുപാതത്തില് കൂട്ടി പഞ്ചീകരണത്തിലൂടെയാണ് സൃഷ്ടി നടക്കുന്നത്. എന്നാൽ ഈ പഞ്ചഭൂതങ്ങൾക്ക് സ്വന്തമായ ഉണ്മയില്ല. നിന്റെ ഉണ്മയുടെ ഒരു പ്രതിഫലനം മാത്രമാണ് എൻ്റെ ഉണ്മ, ഈ ലോകത്തിന്റെയും ഉണ്മ. ഈ ലോകമുള്ളതാണെന്നും ഞാനുള്ളതാണെന്നും ഒക്കെ കരുതി പോരാൻ ഇടയായത് നിന്റെ ഉണ്മ അതിനെയൊക്കെ ഉണ്മയുള്ളതാക്കി തീർക്കുന്നു.
നീയാകട്ടെ അറിവ് തന്നെയാണ്. അറിവ് പ്രകാശമാണ്. അപ്പൊ പ്രകാശിക്കാതിരിക്കുമ്പോൾ പ്രകാശം പ്രകാശമല്ല, അറിയാതിരിക്കുമ്പോൾ അറിവ് അറിവല്ല. അറിയുമ്പോഴാകട്ടെ ആ അറിവിൽ ഈ ലോകത്തിനും എനിക്കുമൊക്കെ ഉണ്ടായി മറയുന്ന ആ രൂപം ലഭിക്കുന്നു. അപ്പൊ എല്ലാം ഒരറിവ് തന്നെ, പലതരത്തിൽ പ്രകാശിക്കുന്നത് മാത്രം. സകലതിനും ഉണ്മ നൽകുന്ന ഉണ്മ നീയാകുന്ന ഉണ്മ മാത്രമാണ്. ആ അറിവ് മാത്രമേ ഉള്ളൂ. ഈ ഉണ്മയായിരിക്കുന്ന നിന്നെ എങ്ങനെയാണ് അറിയുക? അറിയാനുള്ള കാരണങ്ങളായിരിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയുമൊക്കെയാണ്. അവ പോലും നിന്റെ പ്രകാശം മാത്രമാണ്. അപ്പൊ ഉണ്ടെന്ന് തോന്നുന്ന ഈ ലോകത്തിന്റെ ഭാഗമാണ് ഞാനും. അങ്ങനെയുള്ള ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് നിന്നെ പറ്റി ചിന്തിക്കുന്നു, നിന്നെ പുകഴ്ത്തുന്നതിനായി ഈ വാക്കുകൾ പറയുന്നു. പക്ഷെ ഈ ചിന്തയായും വാക്കായും ഒക്കെ പ്രകാശിക്കുന്നത് നീ തന്നെയാണ്. അപ്പോൾ നിന്റെ പരമാർത്ഥ സ്ഥിതിയെക്കുറിച്ച് വാക്കുകൊണ്ട് ഒന്നും പറയാനാവുകയില്ല, വാഴ്ത്തുവാനും അരുതേ. അതുകൊണ്ട് വാക്കുകൾ സ്വയം മൗനമായി പോകുന്നു. ഈ മൗനത്തിൽ നിന്റെ നിറവിന്റെ ആ മുഴക്കം മാത്രം കേൾക്കുന്നു. ആ പരമാർത്ഥത്തിലുള്ള നീ എവിടെ ഇരിക്കുന്നു? നീ എവിടെയും ഇരിക്കുന്നില്ല, എല്ലാം ഇരിക്കുന്നത് നിന്നിലാണ്. ആ തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. സകലതിനും ഉണ്ടായിരിക്കാൻ ഇടം നൽകുന്ന ആകാശമാണ് നീ. നീ ആകെ വിലസുന്ന ദ്യോവാണ്, ചിതാകാശമാണ്. അമ്മേ, ആ ദ്യോവിന്റെ മഹിമയെ വാഴ്ത്തുവാൻ നിവൃത്തിയില്ലാതെ ഈ വാക്കുകൾ മൗനത്തിലമരുന്നു. അപ്പൊ ചിതാകാശത്തിന്റെ മഹിമ അറിഞ്ഞവർ സത്യദർശികൾ മാത്രമാണ്. ജനനീ നവരത്നമഞ്ജരി എന്ന അമൂല്യമായ ഈ കൃതി ഈ നവരാത്രി ദിനത്തില് അതിന്റെ ഓരോ ശ്ലോകവും മനന വിധേയമാക്കുവാൻ ശാരദാംബയുടെയും പരമാചാര്യന്റെയും കൃപാ കടാക്ഷം ഏവർക്കും അവോളമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ അക്ഷരമലരുകൾ അത്രയും അർച്ചനാകുസുമങ്ങളായി പരമാചാര്യന്റെ പാദാരവിന്ദങ്ങളിൽ സവിനയം സമർപ്പിക്കുന്നു. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. നന്ദി, നമസ്കാരം.